നമസ്കാരം. ധനുമാസം ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും ഉത്തമമായ മാസം തന്നെയാകുന്നു. സകല കഷ്ടതകളും ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയുവാനായി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന മാസം, വ്രതശുദ്ധിയുടെ മാസം. ക്ഷേത്ര ദർശനത്തിനായി നിത്യവും നാമജപത്തിനും വളരെയേറെ വിശേഷപ്പെട്ട മാസം. അതിനാൽ ഈ മാസത്തിലെ ഓരോ വ്രതാനുഷ്ഠാനങ്ങളും വളരെയേറെ പ്രാധാന്യം വന്ന് ചേരുന്നതാകുന്നു. ആദ്യ ബുധനാഴ്ച കുചേല ദിനമായി നാം ഏവരും ആചരിച്ചു. ഭഗവാനോടുള്ള സമർപ്പണബോധം നമ്മളിൽ വന്ന് ചേരുവാൻ കുചേലദിന ആചരണങ്ങളിലൂടെ സാധിക്കുന്നതുമാണ്. ശേഷം സ്വർഗവാതിൽ ഏകാദശി വന്നു. അങ്ങനെ വ്രതാനുഷ്ഠാനങ്ങൾ, പാപമോക്ഷം, സ്വർഗതുല്യമായ ജീവിതത്തിൽ നാം പ്രാപ്തരായി തീർന്നു. ഇനി വരുന്നത് ധനുമാസത്തിലെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന തിരുവാതിര വ്രതമാണ്. തിരുവാതിര എല്ലാ മാസവും വരുന്നു എങ്കിലും ധനുമാസത്തിലെ തിരുവാതിര നാളിൽ പൗർണമിയും കൂടി വരുന്നതാകുന്നു. അതിനാൽ ഈ തിരുവാതിര സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, അതായത് ഏവർക്കും വളരെ പ്രാധാന്യം വന്ന് ചേരുന്ന ഒന്ന് തന്നെയാകുന്നു. മഹാദേവന്റെ പിറന്നാളാണ് എന്നും ശിവപാർവതിമാർ വിവാഹിതരായ ദിവസമാണ് എന്നും ഭഗവാൻ സമ്മതം, അതായത് വിവാഹത്തിന് സമ്മതം അരുളിയ ദിനമാണ് എന്നും ഈ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇതിനാൽ ഇനി വരുന്ന മൂന്ന് ദിവസം, അതായത് ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഡിസംബറിലെ ഈ ദിവസങ്ങൾ ചില മന്ത്രങ്ങൾ ജപിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. ഈ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇവ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിരുവാതിരയുമായി ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്ന് പ്രധാന ദിവസങ്ങളാണ് ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക. മകീരം, തിരുവാതിര, പുണർതം എന്നീ ദിവസങ്ങൾ. ഇതിൽ ആദ്യത്തെ ദിവസമായ മകീരം കുട്ടികൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസം തന്നെയാകുന്നു. കുട്ടികൾക്കായി മാറ്റിവച്ചിരിക്കുന്ന ദിവസം, അതായത് അമ്മമാർ കുട്ടികൾക്കായി ഈ വ്രതം എടുക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. മക്കൾക്ക് പെട്ടെന്ന് ഉയർച്ച വന്ന് ചേരുവാനും അതേപോലെ അനുകൂലമായ കാര്യങ്ങൾ ഇവരിൽ വന്ന് ഭവിക്കുവാനും ഏറ്റവും ശുഭകരമാകുന്നു. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഏഴ് ദിവസത്തെ വ്രതം ശരിക്കും നാം അനുഷ്ഠിക്കേണ്ടതാകുന്നു. എന്നാൽ സാധിക്കാത്തവർ ഈ പരാമർശിച്ചിരിക്കുന്ന മൂന്ന് ദിവസത്തെ വ്രതം തീർച്ചയായും അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക.
ഒരു വർഷത്തിലെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ് ഇത്. നാളെ മകീരം മക്കൾക്ക് ഉയർച്ചയ്ക്കായി മാതാപിതാക്കൾക്ക് വ്രതമെടുക്കുവാൻ സാധിക്കുന്ന ഒരു ദിവസമാകുന്നു. വർഷം മുഴുവൻ ഈ ഐശ്വര്യം അവരിൽ നിറയും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ നാം പ്രത്യേകിച്ചും ചെയ്യേണ്ടതാകുന്നു. തിരുവാതിരയുമായി ബന്ധപ്പെട്ട് വ്രതം എപ്രകാരം അനുഷ്ഠിക്കാം, കൂടാതെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട നിരവധിയാർന്ന സംശയങ്ങൾക്കും വിശദമായ ഉത്തരം തന്നെയാണ് മുൻപ് ചെയ്തിരിക്കുന്ന വീഡിയോ. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും ശ്രദ്ധിക്കുക. സാധാരണ നിങ്ങൾ എപ്രകാരമാണോ വ്രതം അനുഷ്ഠിക്കുന്നത് ആ വ്രതം പോലെ തന്നെ ഈ വ്രതവും നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഉമാ മഹേശ്വര പ്രീതി വന്നു ചേരും എന്ന കാര്യമാണ് നാം അറിയേണ്ടത്. ഇനി നാളെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, മക്കൾക്ക് ഉയർച്ചയ്ക്കായി അമ്മമാർ ചെയ്യേണ്ട അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്യേണ്ട ആ വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. മക്കളുടെ കണ്ണിൽ കാണുന്ന അഥവാ മക്കൾ നേരിൽ കാണുന്ന ദൈവങ്ങൾ തന്നെയാണ് അവരുടെ മാതാപിതാക്കൾ. അവരുടെ ആദ്യ ഗുരുവും മാതാപിതാക്കൾ തന്നെയാകുന്നു. ഇതിൽ മാതാപിതാക്കളുടെ അനുഗ്രഹത്താലും അവരുടെ പ്രാർത്ഥനയാലും മക്കൾക്കെന്നും ഉയർച്ച മാത്രമേ വന്നു ചേരൂ. ആത്മാർത്ഥമായി അഥവാ ഒട്ടും തന്നെ സ്വാർത്ഥത ഇല്ലാതെ ദൈവത്തെ പോലെ തന്നെ കുട്ടികൾക്ക് അഥവാ മക്കൾക്ക് നല്ലത് വരണം എന്ന് പ്രാർത്ഥിക്കുവാൻ മാതാപിതാക്കൾക്ക് മാത്രമേ സാധിക്കൂ. അത്തരത്തിൽ മക്കളുടെ നല്ലതിനു വേണ്ടി അമ്മയ്ക്കും അച്ഛനും വ്രതം എടുക്കുവാൻ സാധിക്കുന്ന ദിവസമാണ് മകീരം നാളിലെ വ്രതം. അതിനാൽ തീർച്ചയായും രണ്ടുപേരും അച്ഛനും അമ്മയും കഴിവതും ഇപ്രകാരം എടുക്കുവാൻ നോക്കുക. മക്കൾക്ക് മുൻപേ വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരാണ് എങ്കിലും നാളെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. മക്കൾ ഉണരുന്നതിന് മുൻപായി തന്നെ നാളെ ഉണരുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ ഉണർന്ന് അവർ എണീക്കുന്നതിന് മുൻപായി തന്നെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. മക്കളുടെ ഉയർച്ചയ്ക്കായി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. മാതാപിതാക്കൾ ഇരുവരും, അതായത് അച്ഛനും അമ്മയും ഇപ്രകാരം തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. മക്കൾ ഉണരുന്നതിന് മുൻപ് തന്നെ ഉണരുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവരും ഇപ്രകാരം ചെയ്യേണ്ടതാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഇന്നേ ദിവസം മാല വഴിപാട് നടത്തുന്നതും അതേപോലെ തന്നെ ദേവിക്ക് പിൻവിളക്ക് വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. മറ്റെന്തെങ്കിലും വഴിപാടുകൾ നേർന്നിട്ടുണ്ട് എങ്കിൽ ആ വഴിപാട് നാളെ നടത്തുവാൻ തീർച്ചയായും ശ്രമിക്കുക.
ഇനി വ്രതം എടുക്കുന്നവരാണ് എങ്കിൽ അരിയാഹാരം ഒഴിവാക്കി ഇന്നേ ദിവസം വ്രതം എടുക്കുക. ഗോതമ്പ്, ഫലങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ എന്നിവ കഴിക്കാവുന്നതാണ്. അതിൽ തെറ്റുള്ളതല്ല. അതിനാൽ ഈ കാര്യവും വ്രതം എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകാദശി ഏകാദശി നോറ്റവർക്ക് ചിലപ്പോൾ മൂന്ന് ദിവസവും വ്രതം എടുക്കുവാൻ ബുദ്ധിമുട്ടുകൾ വരുന്നതാണ്. അതിനാൽ അവർ മകീരം പുണർതം നാളിലും ഒരിക്കൽ എടുക്കുക. വ്രതം എടുക്കുന്നവർ എടുക്കാത്തവരും ഒരിക്കൽ എടുക്കുമ്പോൾ നിറവയർ ആഹാരം പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. വളരെ കുറച്ച് ആഹാരം മാത്രമേ കഴിക്കുവാൻ പാടൂ. ഇനി വൈകുന്നേരത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. കാരണം ഇന്നേ ദിവസമാണ് എട്ടടങ്ങാടി തയ്യാറാക്കേണ്ടത്. എപ്രകാരമാണ് തയ്യാറാക്കേണ്ടത് എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. കൂടാതെ വെളുപ്പിനാണ് എട്ടടങ്ങാടി നേദിക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. മുതിര, കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, തേങ്ങ ചിരകിയത്, ജീരകം, പച്ചമുളക് എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് ഇത്. ഇതിൽ കിഴങ്ങുകൾ ചുട്ടെടുത്തതിന് ശേഷമാണ് നേദിക്കുന്നത്. ഇത് ഏവർക്കും സാധിക്കുന്ന കാര്യമാകണം എന്നില്ല. സാധിക്കുന്നവരാണ് എങ്കിൽ ഇപ്രകാരം ചെയ്യുക. അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. വെളുപ്പിനെ നേദിക്കുവാനും ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. വെളുപ്പിനാണ് നേദിക്കേണ്ടത് എന്ന കാര്യം വിസ്മരിക്കരുത്. ഇന്നേ ദിവസം മൈലാഞ്ചിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. സ്ത്രീകൾ കയ്യിലും അതേപോലെ തന്നെ കാലിലും വൈകുന്നേരം മൈലാഞ്ചി ഇടേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ നിങ്ങളിൽ വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന് തന്നെ പറയാം. ഒരു വീട്ടിലെ സ്ത്രീ എപ്പോഴും സന്തോഷത്തോടെ ഇരുന്നാൽ ആ കുടുംബത്തിൽ തന്നെ ഐശ്വര്യം വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഒരു കുടുംബത്തിന് മുഴുവനുമാണ് ഐശ്വര്യം വന്ന് ചേരുന്നത്, അഥവാ കുടുംബത്തിൽ ഇത്തരത്തിൽ സൗഭാഗ്യം വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തീർച്ചയായും മൈലാഞ്ചി നാളെ ഇടാൻ ഏവരും പരിശ്രമിക്കുക. മറ്റൊരു കാര്യം തിലകമാകുന്നു. നാളെ ഞാൻ ഈ പറയുന്ന തിലകങ്ങൾ അണിയുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നാളെ വീടുകളിൽ ഏവരും മഞ്ഞൾ തിലകം അഥവാ കുങ്കുമം തിലകം അണിയുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ രണ്ട് തിലകത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്ന തിലകം നാളെ അണിയുക, മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമം. കൂടാതെ കൺമഷി നാളെ സ്ത്രീകൾ അണിയണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതും നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു.
ഇത്രയും കാര്യം ഏവർക്കും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ഏവരും ശ്രദ്ധയോടെ തന്നെ കേൾക്കണം. കാരണം ഈ തെറ്റുകൾ കൂടി വരുത്തുവാൻ പാടുള്ളതല്ല. വീടും പരിസരവും ശുദ്ധിയായിരിക്കണം എന്ന കാര്യം ഓർക്കുക. കീറിയ വസ്ത്രങ്ങൾ പാടുള്ളതല്ല. അതേപോലെ തന്നെയാണ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ. നാളെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടുകളിൽ ഉണ്ടാകുന്നതും ദോഷകരമാകുന്നു. അതിനാൽ രാവിലെ തന്നെ കഴുകി ഇടുവാൻ ഏവരും ശ്രദ്ധിക്കുക. മുഷിഞ്ഞ വസ്ത്രം ധരിക്കുവാനും പാടുള്ളതല്ല. കൂടാതെ ഏവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിറവയർ ആഹാരത്തിന്റെ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പകൽ പകൽ സമയം നാളെ ഉറങ്ങുന്നത് അതീവ ദോഷകരമായ ഒരു കാര്യമാകുന്നു. നിങ്ങൾ വ്രതമെടുത്തതിന്റെ ആ ഫലം നഷ്ടമാകുന്ന ഒന്നാണ് പകൽ സമയമുള്ള ഉറക്കം. അതിനാൽ തീർച്ചയായും ഇപ്രകാരം ചെയ്യരുത് എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ടതാകുന്നു. വ്രതമെടുക്കുന്നവർ ഉറങ്ങരുത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. വ്രതം നിങ്ങൾ എടുക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നാളെ രാത്രി ഉറങ്ങാതിരിക്കണം എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ പരാമർശിച്ച കാര്യങ്ങൾ ഏവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.